On stage.
മാന്യ സദസ്സിന് വന്ദനം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം വിദ്യാർത്ഥികളും അച്ചടക്കവും. വിദ്യ എന്നാൽ അറിവെന്നാണ്. അറിവിന്റെ പൂങ്കാവനത്തിലേക്ക് ചേക്കേറുന്ന ചിത്രശലഭങ്ങളാണ് വിദ്യാർത്ഥികൾ. വിദ്യാഭ്യാസം എന്നാൽ കേവലം പുസ്തക പഠനം മാത്രമല്ല, അത് ഓരോ വ്യക്തിയുടെയും ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ പുറത്തു കൊണ്ടുവരുന്ന ശക്തിയാണ് എന്ന് ടാഗോർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പണ്ടുകാലത്ത് മനുഷ്യർ പഠിച്ചിരുന്നത് ആത്മ പുരോഗതിക്കാണ്. എന്നാൽ ഇന്ന് മനുഷ്യർ പഠിക്കുന്നത് മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ്. ഈ മനോഭാവത്തിന് മാറ്റം വരണം എന്ന അറിവാണ് ആത്മവിദ്യ. ഓരോ വിദ്യാർത്ഥിയുടെയും എല്ലാ തലവും രൂപപ്പെടുന്നത് കുടുംബത്തിലാണ്. വീടൊരു സമൂഹമാണ്. മാതാപിതാക്കളും അധ്യാപകരും ദൈവം തന്ന ദാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്കൂളിലും വീട്ടിലും ആവർത്തിക്കുന്ന പദമാണ് അച്ചടക്കം. അച്ചടക്കമുണ്ടെങ്കിൽ ഏതൊരു വിദ്യാർത്ഥിക്കും ഉന്നത വിജയം കൈവരാൻ സാധിക്കും. അങ്ങനെ താങ്കളായിരിക്കുന്ന വിദ്യാലയവും ഭവനവും ഒരു സ്വർഗമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.